Jyothiraj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ അത്യപൂർവമായൊരു ക്ഷേത്രവിശേഷത്തെക്കുറിച്ച് പറയാം. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഇവിടെ മറ്റുള്ള ക്ഷേത്രങ്ങളെ പോലെ ശ്രീകോവിലോ ചുറ്റമ്പലമോ ഒന്നുമില്ല. തുറസായ സ്ഥലത്ത് ഒരു കൃഷ്ണശില മാത്രം. 5 അടി 9 ഇഞ്ച് ഉയരമുള്ള കൊത്തുപണികൾ ഒന്നുമില്ലാത്ത മേൽക്കൂരയില്ലാത്ത ഒരു കൃഷ്ണശില. അതാണ് ശനീശ്വര ക്ഷേത്രവും വിഗ്രഹവും. ഈ കൃഷ്ണശില സ്വയംഭൂവാണെന്ന് പറയപ്പെടുന്നു. 17-ാം നൂറ്റാണ്ടിന് മുമ്പ് തന്നെ ഈ കൃഷ്ണശില ഇവിടെ ഉണ്ടായിരുന്നുവെന്നും പറയപ്പെടുന്നു. കൃഷ്ണശിലയിൽ നിന്നും വിട്ട് കുറച്ചകലത്തിലായി ചുറ്റിനും തറകെട്ടി മാർബിൾ പാകിയിട്ടുണ്ട്. കൃഷ്ണശിലയുടെ സമീപം ഒരു വലിയ തൃശൂലവും തെക്കുഭാഗത്തായി നന്ദിയുടെ രൂപവും ശിവൻ്റെയും ഹനുമാൻ്റെയും രണ്ട് ചെറിയ വിഗ്രഹങ്ങളുമുണ്ട്. മഹാരാഷ്ട്രയിലെ അഹമ്മദ്നഗർ ജില്ലയിൽ അഹമ്മദ്നഗർ സിറ്റിയിൽ നിന്നും 35 കിലോമീറ്റർ ദൂരെ മാറി നിവാസ താലൂക്കിലാണ് ശിംഗ്നാപൂർ എന്ന ഈ ഗ്രാമമുള്ളത്. പിന്നീട് ശനീശ്വരനുമായി ബന്ധമുള്ളത് കാരണം ഈ ഗ്രാമത്തെ ശനി ശിംഗ്നാപൂർ എന്ന പേരിൽ വിളിക്കുവാൻ തുടങ്ങി. ഏകദേശം 30,000 മുതൽ 45,000 വരെ ഭക്തന്മാർ ദിവസവും ഇവിടെ എത്തുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അമാവാസി ദിവസങ്ങളിൽ 10 ലക്ഷത്തോളം ഭക്തന്മാർ ഇവിടെ എത്തുന്നുണ്ട് എന്നും പറയുന്നു. ശനിയാഴ്ചയും അമാവാസിയും കൂടി ഒത്തുവരുന്ന ദിവസം മേളകളോടുകൂടിയ വലിയ ഉത്സവമായി ആഘോഷിക്കപ്പെടുന്നു. ശനീശ്വരൻ്റെ ജന്മദിനമായ ശനീശ്വര ജയന്തിയും വളരെ പ്രാധാന്യത്തോടെ ആഘോഷിച്ചു വരുന്നു. ഇവിടം ശനീശ്വരൻ്റെ ജന്മസ്ഥലമാണെന്നും വിശ്വസിക്കപ്പെടുന്നു. പുറത്തൊരുക്കിയിട്ടുള്ള വലിയ ഷവറിന് കീഴിൽ കുളിച്ച് ഈറനോടുകൂടി വേണം ശനീശ്വരൻ്റെ ദർശനം നടത്തുവാൻ. തല മറയ്ക്കുവാൻ പാടില്ല. ശനീശ്വര വിഗ്രഹത്തെ എള്ളെണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുകയും പൂക്കളും കറുത്ത ഉഴുന്നും ശർക്കരയും നിവേദ്യമായി അർപ്പിക്കുകയും ചെയ്യുന്നു. ജലം കൊണ്ടുള്ള ധാരയും നടത്താം. തൊട്ടടുത്തുള്ള കിണറ്റിൽ നിന്നുമുള്ള ജലം ഇതിനായി ഉപയോഗിക്കണം. ഈ പവിത്രമായ കിണറിലെ ജലം മറ്റ് ഒരാവശ്യത്തിനും ഉപയോഗിക്കുവാനും പാടില്ല. നമുക്ക് തന്നെ എള്ളെണ്ണ കൊണ്ട് ഈ കൃഷ്ണശിലാ വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യുവാനും ജലം കൊണ്ട് ധാര നടത്തുവാനും നിവേദ്യം അർപ്പിക്കുവാനും സാധിക്കും. ഇപ്പോൾ ഈ വിഗ്രഹത്തിന് ചുറ്റും സ്റ്റീലിൻ്റെ ഉയരം കുറഞ്ഞ ബാരിക്കേഡുകൾ തീർത്തിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. ഈ ബാരിക്കേഡുകൾ കടന്ന് അകത്ത് പ്രവേശിക്കുവാൻ സ്ത്രീകൾക്ക് അനുവാദം നൽകണമെന്ന പേരിലുള്ള പ്രതിഷേധം നടക്കുകയും തുടർന്ന് ബോംബെ ഹൈക്കോടതി സ്ത്രീകൾക്ക് അതിനുള്ള അനുമതി നൽകിക്കൊണ്ടുള്ള ഉത്തരവിടുകയും ചെയ്തു. ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്.
ഒരിക്കൽ സ്വയംഭൂവായ ഈ കൃഷ്ണശിലയിൽ പശുക്കളെ മേയിച്ചുകൊണ്ടിരുന്ന ഒരു ഗ്രാമീണനാൽ മൂർച്ചയേറിയ മുനയുള്ള ഒരു ദണ്ടുകൊണ്ട് ഇടിക്കുവാനിടയായി. പെട്ടെന്ന് തന്നെ ഈ ശിലയിൽ നിന്നും രക്തപ്രവാഹം ഉണ്ടാവുകയും ഇത് കണ്ട് ഭയന്ന ആ ഗ്രാമീണൻ്റെ നിലവിളി കേട്ട് മറ്റ് ഗ്രാമീണർ എല്ലാവരും കൂടി ഓടി വരികയും ഈ അത്ഭുത കാഴ്ച കണ്ട് ആശ്ചര്യചകിതരാകുകയും ചെയ്തു. അന്ന് രാത്രി ആ ഗ്രാമീണന് സ്വപ്നദർശനമുണ്ടാകുകയും ഞാൻ ശനീശ്വരനാണെന്നും ആ കുത്തി മുറിവേൽപ്പിച്ച സ്വയംഭൂവായ കൃഷ്ണശിലയിൽ ഞാൻ കുടികൊള്ളുന്നുവെന്നും നിത്യവും എന്നെ പൂജിക്കുകയും ശനിയാഴ്ച ദിവസങ്ങളിൽ എള്ളെണ്ണ കൊണ്ട് ആ ശിലയിൽ അഭിഷേകം ചെയ്യുകയും ചെയ്യണമെന്നും ഈ ഗ്രാമത്തിൻ്റെ സംരക്ഷണം ഞാൻ ഏറ്റെടുക്കുന്നുവെന്നും ഇവിടെ കള്ളന്മാരോ ദുഷ്ടന്മാരോ മോഷണശ്രമമോ മറ്റ് ദുരിതങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകാതെ ഞാൻ സംരക്ഷിച്ചു കൊള്ളാമെന്നും പറഞ്ഞു. കൃഷ്ണശിലയ്ക്ക് മുകളിലായി മേൽക്കൂര പണിയാമെന്ന് പറഞ്ഞപ്പോൾ അത് വേണ്ട എന്നും ഈ ആകാശമാണ് എൻ്റെ മേൽക്കൂരയെന്നും ഞാൻ കാറ്റും വെയിലും മഴയും തണുപ്പും കൊണ്ടിരിക്കാനാണ് ഇഷ്ടപ്പെടുന്നതെന്നും പറഞ്ഞു. അത്ഭുതമെന്ന് പറയട്ടെ, ഇന്നും ഈ ഗ്രാമത്തിൽ ശനീശ്വരൻ കൊടുത്ത വാക്കനുസരിച്ച് മോഷണം എന്ന ഒരു കാര്യമേ നടക്കുന്നില്ല എന്ന് പറയപ്പെടുന്നു. ഇവിടെയുള്ള വീടുകൾക്കും സ്കൂളുകൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും പോസ്റ്റ് ഓഫീസിനും പോലീസ് സ്റ്റേഷനും ഒന്നും കട്ടിള വെച്ചിട്ടുണ്ടെന്നല്ലാതെ കതകുകളോ പൂട്ടുകളോ മറ്റ് മറകളോ ഒന്നും തന്നെയില്ല. ഇത് നമുക്ക് പോകുന്ന വഴിയിൽ കാണാവുന്ന കാഴ്ചയാണ്. ഒരു വീടുകൾക്കും കതകുകളില്ല. എല്ലാ വീടുകളും തുറന്നാണ് കിടക്കുന്നത്. വീടുകളിൽ അലമാരയോ ഷെൽഫുകളോ സൂട്ട് കേസുകളോ മറ്റ് പെട്ടികളോ ഒന്നും തന്നെയില്ല. ഈ വീടുകളിലുള്ളവർ മറ്റ് ആവശ്യങ്ങൾക്കായി പുറത്തു പോകുമ്പോൾ ഈ വീടുകളെല്ലാം തുറന്നു തന്നെയാണ് കിടക്കുന്നത്. ചിലപ്പോൾ ബന്ധുക്കളുടെ വീടുകളിലും മറ്റും വിരുന്ന് പോയാൽ ആഴ്ചകളോളം കഴിഞ്ഞാണ് മടങ്ങിയെത്തുന്നത്. അപ്പോഴെല്ലാം വീട് തുറന്നു തന്നെ കിടക്കും. ആർക്കും ഈ വീടുകൾ കയറാനോ എന്തെങ്കിലും സാധനം എടുത്തുകൊണ്ട് പോകുവാനോ ധൈര്യം വരില്ല. എന്തെങ്കിലും മോഷ്ടിച്ചാൽ ശനീശ്വരൻ്റെ ദൃഷ്ടി അവരുടെ മുകളിൽ പതിക്കുകയും അവർക്ക് ഭ്രാന്തായി മാറുകയോ മറ്റു രീതിയിലുള്ള കഠിനമായ ദുരിതങ്ങൾ ഉണ്ടാവുകയോ ചെയ്യുമെന്നാണ് വിശ്വാസം. ഇവിടെ യൂക്കോ ബാങ്കിൻ്റെ ഒരു ബ്രാഞ്ച് പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനും കതകോ പൂട്ടോ ഒന്നുമില്ലായിരുന്നു. എന്നാൽ ബാങ്ക് ആയത് കാരണം കതകുകൾ നിർബന്ധമായി ഉണ്ടായിരിക്കണം എന്ന കേന്ദ്ര സർക്കാരിൻ്റെ കർശന നിർദ്ദേശത്തെ തുടർന്ന് ഗ്ലാസ് കൊണ്ടുള്ള കതക് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിലും 24 മണിക്കൂറും ഈ കതകുകൾ തുറന്നു തന്നെയാണ് കിടക്കുന്നത്. ഇതിനെ ലോക്ക്ലെസ് ബാങ്ക് അഥവാ പൂട്ടില്ലാത്ത ബാങ്ക് എന്നാണ് വിളിക്കുന്നത്. ബാങ്ക് കൂടാതെ ഇവിടെ പോസ്റ്റ് ഓഫീസ്, ശ്രീ ശനീശ്വര വിദ്യാമന്ദിർ എന്ന പേരിൽ ഒരു ഹൈസ്കൂൾ, ജില്ലാ പരിഷത്തിൻ്റെ കീഴിലുള്ള പ്രൈമറി സ്കൂളുകൾ, പോലീസ് സ്റ്റേഷൻ എന്നിവയുണ്ട്. ഒന്നിനും കതകുകളോ പൂട്ടുകളോ ഇല്ല. പണ്ടൊരിക്കൽ ഈ ഗ്രാമത്തിൽ ഒരു മോഷണശ്രമം നടന്നതായും മോഷ്ടാവിന് മോഷ്ടിച്ച മുതലും കൊണ്ട് ഗ്രാമത്തിന് പുറത്തു കടക്കാൻ കഴിയാതെ തലയ്ക്ക് സ്ഥിരതയില്ലാതെ രാത്രി മുഴുവനും ഗ്രാമത്തിനകത്ത് അലഞ്ഞുതിരിഞ്ഞ് നടക്കേണ്ടി വന്നുവെന്നും നേരം വെളുത്തപ്പോൾ മോഷണദ്രവ്യം ശനീശ്വരൻ്റെ മുമ്പിൽ സമർപ്പിച്ച് പ്രായശ്ചിത്തം ചെയ്തുവെന്നും അതിനുശേഷം മാത്രമാണ് ഗ്രാമം വിട്ട് പുറത്തു പോകുവാൻ കഴിഞ്ഞതെന്നും പറയപ്പെടുന്നു.
ഈ ഗ്രാമം കരിമ്പ് കൃഷി പ്രസിദ്ധമാണ്. നമ്മൾ ഈ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ റോഡിൻ്റെ ഇരുവശവുമുള്ള പറമ്പുകളിൽ വലിയ വലിയ പാത്രങ്ങളിലായി കരിമ്പിൻ നീർ തിളപ്പിച്ച് വറ്റിച്ച് ശർക്കരയും ചക്കരയും ഉണ്ടാക്കുന്ന കാഴ്ച കാണാൻ കഴിയും. തിളച്ചുമറിയുന്ന ശർക്കരയുടെ ഗന്ധമാണ് ഈ ഗ്രാമം മുഴുവനും. കരിമ്പ് കയറ്റിക്കൊണ്ടുപോകുന്ന കാളവണ്ടികളും ട്രാക്ടറുകളും ക്ഷേത്രദർശനത്തിന് പോകുന്ന ഭക്തന്മാരുടെ വാഹനങ്ങളുമാണ് നിരത്തുനിറയെ. ശനി എന്ന് പറയുമ്പോൾ നമുക്ക് പേടി സ്വപ്നമാണ്. ഏഴര ശനിയുടെയും കണ്ടകശനിയുടെയും അഷ്ടമശനിയുടെയും ശനിദശയുടെയും തിക്താനുഭവങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ പേടി വരും. ഒരാളുടെ പരമായുസിൻ്റെ ഓരോ 29.5 വർഷത്തിലും 17.5 വർഷം ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നിവയാൽ ശനിയുടെ അധീനതയിലാണ്. അതായത് നമ്മുടെ ആയുസിൻ്റെ മുക്കാൽ പങ്കും ശനിയുടെ അധീനതയിലാണ്. ശനിദശ വേറെയും അനുഭവിക്കണം. ശനി സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും ദേവതയാണ്. ധർമ്മനിരതരായി ആർക്കും ദ്രോഹം ചെയ്യാതെ ജീവിക്കുന്നവരെ ശനി കാര്യമായി ഉപദ്രവിക്കാറില്ല. അവർക്ക് വേണ്ട ധനവും ഐശ്വര്യങ്ങളും നൽകും. എന്നാൽ ശനി നൽകുന്ന ഐശ്വര്യം പതിയെ മാത്രമേ അനുഭവത്തിൽ വരികയുള്ളൂ. വന്നാലത് സ്ഥായിയുമായിരിക്കും. അധർമ്മികളെ അവരുടെ ദുഷ്പ്രവൃത്തികളുടെ കാഠിന്യമനുസരിച്ച് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഏഴരശനി, കണ്ടകശനി, അഷ്ടമശനി, ശനിദശ എന്നീ സമയങ്ങളിൽ ശരിക്കും ബുദ്ധിമുട്ടിക്കും. അവരെ നേർവഴിക്ക് നടത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. ഈ ബുദ്ധിമുട്ടുകളും അലച്ചിലും കാരണമാണ് ശനി എല്ലാവരുടെയും പേടി സ്വപ്നമായി മാറുന്നത്. എന്നാൽ ഒരു ഗ്രാമത്തിൻ്റെ മുഴുവൻ സംരക്ഷണ ചുമതലയും ഏറ്റെടുത്തുകൊണ്ട് അവരുടെ പ്രത്യക്ഷ ദൈവമായി ശനീശ്വരൻ ശനിശിംഗണാപൂരിൽ കുടികൊള്ളുന്നു. ശനീശ്വരൻ അവരെ സംരക്ഷിച്ചുകൊള്ളുന്ന വിശ്വാസത്താൽ അവിടെ വീടുകളോ വ്യാപാര സ്ഥാപനങ്ങളോ ബാങ്കുകളോ പോസ്റ്റ് ഓഫീസുകളോ സ്കൂളുകളോ ആശുപത്രികളോ പോലീസ് സ്റ്റേഷനോ ഒന്നും തന്നെ പൂട്ടില്ലാതെ തുറന്നിട്ടിരിക്കുന്നു. അതാണ് വിശ്വാസവും ഭക്തിയുടെ ശക്തിയും. കള്ളന്മാർക്കും ദുഷ്ടന്മാർക്കും ഇവിടെ മോഷണം നടത്തുവാൻ ഭയമാകുന്നു. അതാണ് ശനീശ്വരൻ്റെ ശക്തി. ശനിദോഷ ശാന്തിക്കായി ആയിരങ്ങൾ ഇവിടെ ഓടിയെത്തി വഴിപാടുകൾ കഴിച്ച് പ്രാർത്ഥിക്കുന്നു. 18 വർഷം മുമ്പ് എനിക്കവിടെ പോകുവാനും കാര്യങ്ങൾ നേരിൽ കാണുവാനുള്ള ഭാഗ്യമുണ്ടായി. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. ഓം ശം ശനീശ്വരായ നമഃ.